അതിർത്തി തർക്കത്തെ തുടർന്നുള്ള തായ്ലൻഡ് കംബോഡിയ സംഘർഷം രൂക്ഷമാവുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണം കടുപ്പിച്ചതോടെ ഇതുവരെ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എഫ് സിക്സ്റ്റീൻ പോർവിമാനങ്ങൾ വരെ ഉപയോഗിച്ചുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായതോടെ യു എൻ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേർന്നിരിക്കുകയാണ്. സംഘർഷം പരിഹരിക്കാൻ മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്ന് യു എസും ചൈനയും മലേഷ്യയും അറിയിച്ചിട്ടുമുണ്ട്. തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള അതിർത്തി തർക്കം എന്തിനാണെന്നറിയാമോ? നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് അതിന്. ഇതിന്റെ ഏറ്റവും പുതിയ അധ്യായമാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഏകദേശം എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളത്തിൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് തായ്ലൻഡും കംബോഡിയയും. ഇരു രാജ്യങ്ങളും ഒരുപോലെ അവകാശം ഉന്നയിക്കുന്ന അതിർത്തി പ്രദേശമാണ് എമറാൾഡ് ട്രയാങ്കിൾ. ഈ വർഷം മെയ്യിൽ എമറാൾഡ് ട്രയാങ്കിളിൽ വെച്ച് തായ് സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഒരു കംബോഡിയൻ സൈനികൻ കൊല്ലപ്പെട്ടതോടെയാണ് സംഘർഷം വീണ്ടും രൂക്ഷമായത്. വ്യാഴാഴ്ചയോടെ ഇത് ഷെല്ലാക്രമണത്തിലേക്കും വ്യോമാക്രമണത്തിലേക്കും നീളുകയായിരുന്നു. പതിനൊന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട പ്രെഹ് വിഹൈർ എന്ന ശിവക്ഷേത്രത്തെ ചൊല്ലിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വരെ ഫ്രഞ്ചുകാരുടെ കോളനിയായിരുന്നു കംബോഡിയ. ഈ സമയത്താണ് രാജ്യത്തിന്റെ അതിർത്തി നിർണയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അതിർത്തി നിർണയം സംബന്ധിച്ച് കരാറിലെത്തുകയും ചെയ്തു. ഇതുപ്രകാരം പുരാതന ക്ഷേത്രം കംബോഡിയയിലായി. എന്നാൽ ഇതിനെ പിന്നീട് തായ്ലൻഡ് എതിർത്തു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തങ്ങളുടെ അതിർത്തിയിലാണെന്നായിരുന്നു തായ്ലൻഡിന്റെ അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കംബോഡിയ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചു. തുടർന്ന് കംബോഡിയയ്ക്ക് അനുകൂലമായി ഉത്തരവും വന്നു. ആ സമയത്ത് തായ്ലൻഡ് ഈ ഉത്തരവ് അംഗീകരിച്ചെങ്കിലും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ തങ്ങളുടെ അതിർത്തിയിലാണെന്ന വാദത്തിൽ ഉറച്ചു നിന്നു. ഈ തർക്കമാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പരിഹാരമില്ലാതെ തുടരുന്നത്. രണ്ടായിരത്തി എട്ടിൽ ക്ഷേത്രം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ രജിസ്റ്റർ ചെയ്യാനായി കംബോഡിയ നടത്തിയ ശ്രമങ്ങൾ തർക്കം വീണ്ടും രൂക്ഷമാകാൻ കാരണമായി. കംബോഡിയയുടെ നീക്കത്തിനെതിരെ തായ്ലാൻഡിൽ നിന്ന് വൻ പ്രതിഷേധമാണുണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിൽ അതിർത്തി തർക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വഴിതെളിച്ചു. ഒരാഴ്ചയോളം നീണ്ടുനിന്ന സംഘർഷത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം തായ്ലൻഡ് കംബോഡിയൻ അതിർത്തിയിലെ ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജിൽ ഇരു രാജ്യങ്ങളും സ്ഥിരമായി ചെക്ക് പോയിന്റുകൾ തുറന്നതാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഈ ബന്ധത്തിൽ വീണ്ടും വിള്ളലുണ്ടായി.